Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വെളുത്തുള്ളി അച്ചാറാണ്. അതിനായിട്ട് ഒരു 600 ഗ്രാം വെളുത്തുള്ളി നന്നാക്കി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ തരം വെളുത്തുള്ളിയാണ് കേട്ടോ, ഞാൻ രണ്ടാക്കി പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാണെങ്കിൽ പൊളിക്കേണ്ട ആവശ്യമില്ല, ഇത് ഞാൻ വലിയ തരമാണ് പൊളിച്ചെടുത്തിരിക്കുന്നത്. ഒരു 50 ഗ്രാം ഇഞ്ചി, 4 വലിയ പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ചും വെളുത്തുള്ളിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചും എടുക്കാം കേട്ടോ. ഞാനൊരു 4 വലിയ പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് അച്ചാറിടാം. ഇതിനായിട്ട് ഞാനൊരു ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. കുറേ നാളൊക്കെ കേടുകൂടാതിരിക്കാൻ വേണ്ടി എണ്ണ വേണം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ചെറിയ ടീസ്പൂൺ കടുക് ഇടുന്നുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ആ സമയത്ത് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റോളം നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് നല്ലോണം ഈ വെളിച്ചെണ്ണയിലൊന്ന് ഇളക്കി എടുക്കാം. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കി എടുക്കാം കേട്ടോ. ഇത് ശരിക്കും ഒന്നൊന്ന് വാടി വരണം. ചെറിയ വെളുത്തുള്ളിയാണ് നല്ലത് അച്ചാറിടാനൊക്കെ ടേസ്റ്റ്. പക്ഷെ ഇപ്പോൾ കടയിൽ കിട്ടുന്നതൊക്കെ വലുതല്ലേ. ഇപ്പോൾ രണ്ടായിട്ടൊന്ന് പൊളിച്ചിടണം കേട്ടോ. ഒരുവിധം വെന്തായിട്ടുണ്ട് ഇത്. നമുക്കിത് ഇതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ കണ്ടോ. അപ്പോൾ നമുക്കിനി പൊടികളിട്ട് കൊടുക്കാം. ഇനി തീ ഒന്ന് കുറച്ചിടാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. പിന്നെ നോക്കിയിട്ടിടാം കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി. എൻ്റെ കാശ്മീരും രണ്ട് മുളക് പൊടി മിക്സ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വലിയ ടേബിൾ സ്പൂൺ ഇടുന്നത്. കാശ്മീരി മുളക് പൊടി മാത്രം വേണമെങ്കിൽ അത് ഇട്ടാൽ മതി, അല്ലെങ്കിൽ എരിവുള്ളാണെങ്കിൽ അത് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ തന്നെ നല്ല കളറായി കണ്ട. പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, നല്ല എരിവുണ്ടാവും. വറുത്ത് പൊടിച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി കേട്ടോ. അച്ചാറിടുമ്പോഴൊക്കെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, അത് വിൽക്കണ സാധനങ്ങൾ പാത്രങ്ങളായാലും കയ്യിലായാലും എല്ലാം നല്ല ഉണങ്ങിയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചീത്തയായി പോകും പെട്ടെന്ന്. അല്ല പാത്രം അതെ അലൂമിനിയത്തിൻ്റെയും ഇരുമ്പിൻ്റെയും ഒന്നും എടുക്കരുത്. ഒരു ടേബിൾ സ്പൂൺ അച്ചാർ പൊടി. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്യാം നമുക്ക്. ഇപ്പം തന്നെ വെളുത്തുള്ളി നല്ലോണം വെന്ത് നല്ലൊരു സ്മെല്ലും വേണ്ട, നല്ല വെളുത്തുള്ളി ഇടാം. പിന്നെ 4 ടേബിൾ സ്പൂൺ വിനാഗിരി. ഉപ്പ് നോക്കാട്ടോ നമുക്ക് ഈ സമയത്ത്. ഉപ്പ് അല്പം കുറവാണ്, ഞാൻ അല്പം ഉപ്പിടട്ടെ.
പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അച്ചാർ ഞാൻ സ്റ്റൗവിൽ നിന്ന് ഇറക്കി മാറ്റിയേട്ടാ, കാരണം നല്ലോണം ചൂടായി കഴിഞ്ഞാൽ വെളുത്തുള്ളി ആകെ വെന്ത് പോകും. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് ഇടാനുള്ളത് ഉപ്പൊക്കെ കറക്റ്റാണ്. ഞാൻ രണ്ടാമത് ഉപ്പൊക്കെ ഇട്ട് കറക്റ്റായിട്ട് പാകമായിട്ടുണ്ട്. ഉപ്പും വിനാഗിരിയൊക്കെ കറക്റ്റാണ്. ഇനി പ്രധാനമായിട്ട് ഇതിനകത്ത് ചേർക്കേണ്ട ഒരു കാര്യം പഞ്ചസാരയാണ്. 2 ടീസ്പൂൺ പഞ്ചസാര ഉണ്ട് കേട്ടോ. ചെറിയ ടീസ്പൂൺ ആണ് കേട്ടോ, 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ടത്. വലുതാണെങ്കിൽ 1 ടീസ്പൂൺ ഇട്ടത്, അല്ലെങ്കിൽ ശർക്കരയിലും ചെറിയൊരു പീസ് ഇട്ടാൽ മതി. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ചൂടുണ്ട് കേട്ടോ ചീഞ്ചട്ടിയിൽ, സൂക്ഷിച്ച്. എരിവും പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ആവും കേട്ടോ. അപ്പം ഞാൻ നാരങ്ങ അച്ചാറിട്ടാലും മാങ്ങ ഒഴിച്ച് ബാക്കി നാരങ്ങയും സാധാ ചെറുനാരങ്ങയും വടുകപ്പുളി നാരങ്ങയൊക്കെ അച്ചാറുമ്പോൾ ഞാനിതിൽ പഞ്ചസാര ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രസമാണ് ആ ബാലൻസ് ഒക്കെ, ഉപ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുമ്പോൾ നല്ലതാണ്. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്കിത് ചൂടാറി കഴിയുമ്പോൾ ഒരു കുപ്പിയിലേക്ക് മാറ്റാം. അപ്പം എല്ലാം അതിൻ്റെ ഉപ്പും പുളിയും വിനാഗിരിയും എല്ലാം എരിവൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെളുത്തുള്ളിയൊക്കെ കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ചായാലും മതി വെളുത്തുള്ളി, കുറേ ക്വാണ്ടിറ്റി ഒന്നും വേണം, കുറച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. വീഡിയോ കാണാൻ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടാൽ മാത്രം പോരാട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വെളുത്തുള്ളി അച്ചാർ ഇട്ട് നോക്കണേ. Okay, bye.